ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അമേരിക്കയുടെ ഭാഗത്ത് നിന്നാണ് വലിയൊരു പ്രഖ്യാപനം ഇപ്പോ ഉണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഹിസ്ബുള്ളയെ അടിച്ച് നിരപ്പാക്കൽ ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നു. ആദ്യഘട്ടത്തില് ഹിസ്ബുള്ളയുടെ പേജറുകളിലൂടെയായിരുന്നു ആദ്യ ആക്രമണം. അതായത് ഹിസ്ബുള്ള ഭീകരരുടെ പോക്കറ്റുകളിലേക്ക് പോലും മൊസാദ് കടന്നു കയറി എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആദ്യ ആക്രമണം എന്ന് പറയുന്നത്. രണ്ടാം ഘട്ടത്തിലുള്ള ആക്രമണം എന്ന് പറയുന്നത് ഈ പേജറുകളുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിന്റെ തൊട്ടടുത്തു നിന്ന് പോലും വാക്കി ടോക്കികളും ഹിസ്ബുള്ള ഓഫീസുകളിലെ ലാൻഡ് ഫോണുകൾ, റേഡിയോകള്, കാർ റേഡിയോകള്, സോളാർ യൂണിറ്റുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചു. ഈ സംസ്കാര ചടങ്ങ് നടക്കുന്നതിന്റെ അടുത്ത് നിന്ന് തന്നെ വാക്കി ടോക്കികൾ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചു എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചു. ഈ രണ്ട് ആക്രമണങ്ങളിൽ തന്നെ മുപ്പത്തിയേഴ് പേര് കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം ഘട്ട ആക്രമണവും നമ്മൾ വിശദമായിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആക്രമണം എന്ന് പറയുന്നത് ഹിസ്ബുള്ള ഈ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾക്കൊക്കെ തിരിച്ചടി എന്നോണം ഈ റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ഹിസ്ബുള്ളയുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് അതീവ രഹസ്യമായിട്ട് സകലതും തയ്യാറായിക്കൊണ്ടിരിക്കും തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ അതും വന്ന് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. മൂന്ന് ഘട്ടമായിട്ട്, അതും ദിവസങ്ങളുടെ മാറ്റം പോലുമില്ലാതെ അടിക്കുമേലടി എന്ന രീതിയിൽ ഇസ്രായേൽ ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ വലിയ ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെ വിഷയം പശ്ചിമേഷ്യയിൽ വിഷയം ഇങ്ങനെ രൂക്ഷമായിട്ട് ഒരു യുദ്ധ പ്രതീതി വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടു തുടങ്ങിയതോടുകൂടിയിട്ട് അമേരിക്ക ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇസ്രായേലിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ട് തന്നെ പെന്റഗൺ വിവരങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇതിനോടകം തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, പശ്ചിമേഷ്യയിലെ മിഡിൽ ഈസ്റ്റില് മുപ്പത്തിനാലായിരത്തോളം അമേരിക്കൻ സൈനികരെ ഇതിനോടകം തന്നെ വിന്യസിച്ചിട്ട് ഉണ്ട് എന്നുള്ളത്. എന്നാൽ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയം ഇങ്ങനെ രൂക്ഷമായതോടുകൂടിയിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആറായിരം അമേരിക്കൻ സൈനികരെ കൂടെ ഈ പറയുന്ന പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നു. ഇപ്പൊ ടോട്ടൽ നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരാണ് പശ്ചിമേഷ്യയിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നത്. പന്ത്രണ്ട് യുദ്ധക്കപ്പലുകൾ, അമേരിക്കയുടെ പന്ത്രണ്ട് യുദ്ധക്കപ്പലുകളാണ് എത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ നാല് യുദ്ധവിമാന സ്ക്വാഡ്രനുകളാണുള്ളത്. അതായത് ഒരു സ്ക്വാഡ്രന് എന്ന് പറയുന്നത് തന്നെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ യുദ്ധവിമാനങ്ങൾ ഉണ്ടാവുമെന്നാണ് അമേരിക്കയുടേതായിട്ടുള്ള കണക്കുകളിലുള്ളത്. അങ്ങനത്തെ നാല് യുദ്ധവിമാന സ്ക്വാഡനുകളാണ് ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോ വിന്യസിച്ചിട്ടുള്ളത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയത്തിനും ഇസ്രായേലിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. ഹിസ്ബുള്ളയും ഇറാനും ഹമാസും ഹൂത്തികളൊക്കെ വലിയൊരു ഒരുമിച്ചുള്ളൊരു നീക്കത്തിന് തുടക്കം കുറിച്ചാൽ തീർച്ചയായിട്ടും അമേരിക്ക അതിൽ ഇടപെടാൻ സർവ സന്നാഹങ്ങളുമായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായിട്ട് തന്നെ അമേരിക്ക ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ വിഷയങ്ങൾ, ഹമാസ് ഇസ്രായേൽ വിഷയം, ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയമൊക്കെ തന്നെ ചർച്ചകളിലൂടെ പരിഹരിക്കാനും പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന്. ആ ശ്രമത്തിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ലബനാനിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അമേരിക്കക്കറിയാം. ഇറാനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാനിലെ ആളുകൾക്കൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ തന്നെ അമേരിക്കക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയം പരമാവധി ചർച്ചകളിലൂടെ പരിഹരിക്കാൻ അമേരിക്ക തയ്യാറാണ്. എന്നാൽ ഹിസ്ബുള്ള അതിന് അനുവദിക്കാതെ ഇസ്രായേലിനെ ചെറിയ രീതിയിൽ ചൊറിയാൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചെറിയ ചൊറിച്ചിലുകൾക്കൊക്കെ തന്നെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള അടികളാണിപ്പോ തിരിച്ച് അടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഏകദേശം ഈ പറയുന്ന ഹിസ്ബുള്ളയും ഈ പറയുന്ന ഹമാസ് ഹൂത്തികളൊക്കെ തന്നെ രംഗത്തേക്ക് വരികയാണെങ്കിൽ അമേരിക്ക നോക്കി നിൽക്കില്ല. ഇസ്രായേലിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നു. പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് ആണ് ഇത് കൃത്യമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇസ്രായേലിന് വേണ്ടി ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്നുള്ളത്. അമേരിക്ക ഇസ്രായേൽ ഇതുപോലെ പൂർണ്ണ പിന്തുണ കൊടുത്ത് രംഗത്തെത്തിയത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. ഒരിക്കലും എത്ര ഭീകരവാദികൾ ഒരുമിച്ചാലും നീതിക്ക് വേണ്ടി പൊരുതുന്ന ഒരു രാജ്യം പരാജയപ്പെടാൻ ഇടയാവരുത് എന്ന് തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക സർവ സന്നാഹങ്ങളുമായിട്ട് ഇപ്പൊ രംഗത്തെത്തിയതോട് കൂടിയിട്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഹിസ്ബുല്ല, ഹമാസ്, ഈ പറയുന്ന ഇറാനോ ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളൊക്കെ തന്നെ ആരൊക്കെ രംഗത്തെത്തിയാലും തകർന്ന് തരിപ്പണമാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള അടികൾ പോലും ഇപ്പൊ നിലവിൽ ഹിസ്ബുള്ളക്ക് താങ്ങാനാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ആക്രമണത്തിൽ, പേജറുകളിലൂടെയുള്ള ആക്രമണത്തിൽ തന്നെ ഞെട്ടിത്തരിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള അതൊക്കെ തന്നെ നോക്കി കണ്ടിട്ടുള്ളത്. അത് കണ്ട് അടുത്തൊരു പ്രഖ്യാപനം നടത്താൻ പോലും സമയം കൊടുക്കാതെയാണ് രണ്ടാമതും ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അത് വാക്കി ടോക്കികള്, ലാൻഡ് ഫോണുകൾ, അതായത് ഹിസ്ബുള്ള ഓഫീസുകളിലെ ലാൻഡ് ഫോണുകൾ, ഹിസ്ബുള്ള ഭീകരന്മാരുടെ കയ്യിലുള്ള വാക്കി ടോക്കികൾ, അങ്ങനെ സകല ഇലക്ട്രോണിക് ഡിവൈസുകളും രണ്ടാം ഘട്ടത്തിലും പൊട്ടിത്തെറിച്ചതോട് കൂടിയിട്ട് ഹിസ്ബുള്ള ഒരു കാര്യം അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അടുക്കളകളിലേക്ക് പോലും മൊസാദിന് നിഷ്പ്രയാസം കയറി വരാൻ സാധിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൃത്യമായിട്ട് ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെ പോലും ഹിസ്ബുള്ളക്ക് ഇപ്പൊ താങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഘട്ടത്തിലേക്കാണ് ഇപ്പൊ അമേരിക്ക വന്നുകൊണ്ട് ഉറക്കെയുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇസ്രായേലിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതങ്ങനെ വെറുതെയുള്ള പ്രഖ്യാപനങ്ങളല്ല. നാൽപ്പതിനായിരം സൈനികരെ, യുദ്ധ കപ്പലുകള്, യുദ്ധ വിമാനങ്ങള്, സകല സർവ സന്നാഹങ്ങളുമായിട്ടാണ് അമേരിക്ക ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇനി ഭീകരവാദ ഗ്രൂപ്പുകളുടെ സംഘടനകളുടെ പതനം തന്നെയായിരിക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മളിനി കേൾക്കാൻ പോകുന്ന വാർത്തകൾ എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഹിസ്ബുള്ളക്ക്, ഹമാസിന് ആർക്ക് വേണമെങ്കിലും അവസരം ഇപ്പോഴും അമേരിക്ക മുന്നോട്ട് വെക്കുന്നുണ്ട്. നിങ്ങളിത് ചർച്ചയിലൂടെ പരിഹരിക്കോ, ചർച്ചയിലൂടെ പരിഹരിക്കൂ എന്ന് അമേരിക്ക നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ ഹമാസ് ഒന്നും ഇന്നും ബന്ദികളെ പോലും വിട്ടുകൊടുത്തിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോവാൻ തന്നെയാണ് ഭീകരവാദികളുടെ ഭീകരവാദ ഗ്രൂപ്പുകളുടെ തീരുമാനമെങ്കിൽ ഇനി തകർത്ത് തരിപ്പണമാവുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇസ്രായേൽ ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന് സകല തയ്യാറെടുപ്പുകളുമായിട്ട് നിൽക്കുകയാണ്. അവർക്കൊപ്പം തന്നെ അമേരിക്കയും തയ്യാറെടുത്ത് നിൽക്കുന്ന. അപ്പൊ സ്വാഭാവികമായിട്ടും ഭീകര സംഘടനകളുടെ ഇല്ലാതെയാക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും നമ്മളിനി കേൾക്കാൻ പോകുന്നത്. ഇപ്പോ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് തന്നെ ഓരോ ആക്രമണങ്ങളുടെ വാർത്തകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇനിയും ഇനിയും ഇതുപോലെയുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുടെ ഭാഗങ്ങളും പല ഭാഗങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാവുന്ന വാർത്തകൾ തന്നെ വന്നോണ്ടിരിക്കട്ടെ.